നമസ്കാരം, വോട്ട് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടിയുടെ സാമ്പത്തിക സ്രോതസ് കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നു. വിദേശ സംഭാവന നിയന്ത്രണ ചട്ടം പാർട്ടി ലംഘിച്ചുവെന്ന പരാതിയെ തുടർന്നാണ് അന്വേഷണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ പറഞ്ഞു. ആരോപണം നിഷേധിച്ച AAP ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും വ്യക്തമാക്കി. ഈ പശ്ചാത്തലത്തിൽ പണസ്രോതസ് വെളിപ്പെടുത്താൻ പാർട്ടികൾ ഭയക്കുന്നു എന്നാണ് വോട്ട് ആൻഡ് ടോക്ക് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ചർച്ചയിൽ പങ്കെടുക്കാം. വിളിക്കേണ്ട നമ്പർ 0484 1707088. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇന്ത്യ വിഷൻ വെബ്സൈറ്റിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനു വേണ്ടി ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി G Devarajan, Congress നേതാവ് M Liju, BJPയുടെ സംസ്ഥാന വക്താവ് VV Rajesh ആണ് ആദ്യഘട്ടത്തിൽ ചേരുന്നത്. ആദ്യം ദേവരാജനിലേക്ക്. ഡൽഹി തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. പണസ്രോതസ് വ്യക്തമാക്കാൻ കോൺഗ്രസ് അടക്കം മടിക്കുന്ന ഘട്ടമുണ്ട്. അപ്പോഴാണ് ആം ആദ്മി പാർട്ടിക്കെതിരായി അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണോ ഈ അന്വേഷണ പ്രഖ്യാപനത്തിന് പിന്നിൽ?
ആ നിരീക്ഷണം പൂർണ്ണമായി ശരിയല്ല. കാരണം രാഷ്ട്രീയ പാർട്ടികൾ കാലാകാലങ്ങളിൽ അവരുടെ കണക്കുകൾ ആദായ നികുതി വകുപ്പിനെ കാണിച്ച് പരിശോധിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് ലഭിക്കുന്ന സംഭാവനകൾ, അവർ ചിലവിടുന്ന ഇനങ്ങൾ, ഇതൊക്കെ തന്നെ ആദായ നികുതി വകുപ്പിനെ കാണിക്കാൻ ബാധ്യത ഉണ്ട്. അതങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. രണ്ട്, തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സ്ഥാനാർത്ഥികൾ നൽകുന്ന കണക്ക് കൂടാതെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലവഴിച്ചതിന്റെ കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൾ ഇപ്പോൾ സർക്കാരിന്റെ വിവിധ തലങ്ങളിലുള്ള ഓഡിറ്റിങ്ങിന് വിധേയമാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആദായ നികുതി വകുപ്പിനും കണക്കുകൾ സമർപ്പിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിനായി ചിലവഴിച്ച പണവും അത് കണ്ടെത്തിയ മാർഗങ്ങളും അതിന് കിട്ടിയ സോഴ്സുകളും ഒക്കെ തന്നെ ഈ ആദായ നികുതി വകുപ്പിനെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കണക്കുകൾ, സമാഹരിക്കുന്ന തുക, ചെലവഴിക്കുന്ന വിവിധ ഇനങ്ങൾ, ഇതൊക്കെ യഥാസമയങ്ങളിൽ ഗവൺമെന്റിനെ അറിയിക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഒരു അക്കൗണ്ടബിലിറ്റി രാഷ്ട്രീയ പാർട്ടികൾ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിഷയം,
താങ്കളിലേക്ക് മടങ്ങി വരാം. M Liju, Aam Aadmi party മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ള സംഭാവനകളുടെ വിവരങ്ങൾ വെബ്സൈറ്റിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വർഷങ്ങളായി ഇന്ത്യയിൽ ഉണ്ട്, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊന്നും അത്തരത്തിലുള്ള മാതൃക കാട്ടിയിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള മാതൃക കാട്ടി എന്നുള്ളത് കൊണ്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണമോ അതല്ലെങ്കിൽ വിദേശ വിനിമയ ചട്ടമോ വിദേശ സംഭാവന സ്വീകരിക്കൽ ചട്ടമോ അടക്കമുള്ള കാര്യങ്ങളിൽ ലംഘനം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. പക്ഷേ ഇതൊരു പകപോക്കൽ മാത്രമാണ്, വിശേഷിച്ച് ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് സാഹചര്യത്തിലാണ് സുശീൽ കുമാർ ഷിൻഡെ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ സംഭാവനകൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ മാസം 24-ാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ ML Sharma കൊടുത്ത പൊതുതാൽപര്യ ഹർജി അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോഡിയ, പ്രശാന്ത് ഭൂഷൺ, ശാന്തി ഭൂഷൺ തുടങ്ങിയവരുടെ വരുമാന സ്രോതസ്സുകൾക്കെതിരെ, പ്രത്യേകിച്ച് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന്റെ പരിധിയിൽ വരുന്ന വിദേശ സംഭാവനകൾക്കെതിരെ ML Sharma കൊടുത്ത പൊതുതാൽപര്യ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഒക്ടോബർ 24-ന് വിധി പ്രഖ്യാപിച്ചിരുന്നു. അവർ പറഞ്ഞത്, കോടതി പറഞ്ഞത്, ഡിസംബർ 10-ന് മുൻപ് ഈ വ്യക്തികളുടെ, പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ വരുമാന സ്രോതസ്സുകളെ സംബന്ധിക്കുന്ന റിപ്പോർട്ട് കേന്ദ്ര ആദായ നികുതി വകുപ്പും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കണം എന്ന് പ്രഖ്യാപിച്ചിരുന്നു, എന്ന് കോടതി വിധിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് സുശീൽ കുമാർ ഷിൻഡെ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ വരുമാന സ്രോതസ്സിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. ഒരു മാസം കൊണ്ട് 9 കോടി രൂപയാണ് വളരെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഫണ്ടിലേക്ക് വന്നത്. ആകെ 19 കോടി രൂപ, ഒരു മാസം കൊണ്ട് 9 കോടി രൂപ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ കോൺഗ്രസ് പ്രതികാര നടപടി സ്വീകരിച്ചു എന്ന് പറയാൻ അർത്ഥമില്ല. അത് ഡൽഹി ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലുണ്ടായ അന്വേഷണമാണ്.
പക്ഷേ ലിജു, കോൺഗ്രസിന് 2000 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടായി കോൺഗ്രസ് 2000 കോടി രൂപ സംഭാവന സ്വീകരിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള ആരോപണം ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധികൾ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചർച്ചയിലും ആം ആദ്മി പാർട്ടിയുടെ വക്താവ് രതീഷ് പങ്കെടുക്കുന്നുണ്ട്. രതീഷ്, കേവലം ഒരു രാഷ്ട്രീയ പകപോക്കൽ മാത്രമാണോ ഇപ്പോഴത്തെ ഈ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നിൽ?
തീർച്ചയായും ഇത് ഡൽഹി തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസത്തെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു രാഷ്ട്രീയമായ പകപോക്കൽ മാത്രമാണെന്ന്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി ആവരുത് എന്ന് കരുതി അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ പുറത്തുനിന്ന് മാത്രം കണ്ട വിഭാഗം ആളുകൾ ചേർന്ന് ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ മൂവ്മെൻറ്റ് നയിക്കുകയും അവരാവശ്യപ്പെട്ടത് അഴിമതിക്കെതിരെ ശക്തമായ ഒരു ബില്ലാണ്. അഴിമതിക്കെതിരെ ഒരു ശക്തമായ ഒരു ബില്ല് നടപ്പാക്കാൻ കഴിയാത്ത സർക്കാരുകളാണ്, അല്ല മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാണ് ഇവിടെ ഉള്ളതെന്നുകൊണ്ടാണ് ഞങ്ങൾ ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയത്. ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയപ്പോൾ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യങ്ങളിൽ തന്നെ എന്തും സുതാര്യമായിരിക്കണം. സുതാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂർ ക്യാമറ വെക്കുന്ന മാത്രമല്ല, ചോദിക്കുമ്പം വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് കണക്കുകൾ എടുത്തു കൊടുക്കണം. ഇപ്പോൾ 20,000-ൻ്റെ മുകളിൽ സംഭാവന വാങ്ങുന്ന നമ്മുടെ ആദായ നികുതി വകുപ്പിൽ കൊടുക്കലുണ്ട്, അല്ലെങ്കിൽ മറ്റ് ടെക്നിക്കൽ, ഇങ്ങനെയുള്ള ടെക്നിക്കാലിറ്റീസിലൊന്നും നമുക്ക് താല്പര്യമില്ല. ഞാൻ ഒരു രൂപ വാങ്ങുന്നു, അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നു. ആര് തരുന്ന ഒരു രൂപയാണെങ്കിലും ഒരു കോടിയാണെങ്കിലും അത് നമ്മൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും.
യെസ്, BJP വക്താവ് VV Rajesh, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പാർട്ടികളുടെ പണസ്രോതസ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകണം, അത് എല്ലാ വർഷവും സെപ്റ്റംബറിൽ നൽകണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഈ നിർദ്ദേശങ്ങൾ രേഖാമൂലം രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുകയും ചെയ്തു. ഏതാണ്ട് 49ഓളം പ്രാദേശിക പാർട്ടികളടക്കം ഉള്ള രാജ്യത്ത് 4 പാർട്ടികൾ മാത്രമാണ് അതിനനുകൂലമായി പ്രതികരിച്ചത് പോലും. കോൺഗ്രസും BJPയും CPM അടക്കമുള്ള പാർട്ടികൾ അതിനോട് അനുകൂലമായ നിലപാടെടുത്തില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ആ നിർദ്ദേശത്തെ പാടെ തള്ളുകയും ചെയ്തു. നിലവിലുള്ള സംവിധാനം മാത്രം മതി എന്നാണ് കോൺഗ്രസിന്റെ വാദം. BJPയുടേതോ രാജേഷ്?
രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഫണ്ട് ശേഖരിക്കുന്നതിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനാപരമായുള്ള വിഷയങ്ങൾ പൊതുജനങ്ങൾ അറിയുന്നതും ഇതിലുമൊക്കെ തന്നെ വളരെ സുതാര്യമായിട്ടുള്ള ഒരു നിലപാടാണ് BJP എടുത്തിട്ടുള്ളത്. വിവരാവകാശ നിയമത്തിന് പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ പോലും ഒരു വെല്ലുവിളിയായി അതിനെ ഏറ്റെടുത്തുകൊണ്ട് അതിനെ സ്വീകരിച്ചുകൊണ്ടുള്ള നിലപാടാണ് BJP സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഇപ്പോൾ പ്രശ്നം അതല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഫണ്ട് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട്, വിദേശ ഫണ്ട് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ ചില നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ എല്ലാം തന്നെ ആം ആദ്മി പാർട്ടി പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഇത്തരത്തിലൊരു ചർച്ച വരുമ്പോൾ കോടതിയുടെ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് കോടതി ഉത്തരവിടുമ്പോൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവർ അതിൽ ഒരു പ്രകമ്പനം കൊള്ളുകയോ പ്രകോപിതരാകുകയോ ചെയ്യുന്നതിന് പകരം ആം ആദ്മി പാർട്ടിയുടെ ഒറിജിൻ തന്നെ ട്രാൻസ്പെറൻസി മുൻനിർത്തി കറപ്ഷനെതിരായിട്ട് അവർ ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്.
പക്ഷേ രാജേഷ്, ഈ സുതാര്യത മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കും കാലങ്ങളായി ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും ആ സുതാര്യത അവർക്ക് കൂടി ബാധകമല്ലേ?
കേൾക്കാൻ വയ്യ.
ആ സുതാര്യത ആം ആദ്മി പാർട്ടിയുടെ ഫണ്ട് വിനിയോഗത്തിലും ഫണ്ട് സമാഹരണത്തിലും സുതാര്യത വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് മറ്റ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കും അത് ബാധകമല്ലേ?
അല്ല, ഞാൻ ആം ആദ്മി പാർട്ടിയെ കുറിച്ച് ചർച്ച വന്നുകൊണ്ട് മാത്രമാണ് അക്കാര്യം പറഞ്ഞത്. BJP ആയാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും മറ്റേതൊരു പാർട്ടി ആയാലും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾ, ഫിനാൻസ് മിനിസ്ട്രിയുടെ നിയമങ്ങൾ, ഇൻകം ടാക്സ് നിയമങ്ങൾ, ഇതൊക്കെ തന്നെ അനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇപ്പൊ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയുടെ വക്താവായിട്ട് പ്രതിനിധിയായിട്ട് ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് എനിക്ക് ആത്മാർത്ഥമായിട്ട് എനിക്ക് അഭിമാനത്തോടു കൂടി പറയുവാനുള്ളത്, BJP ആണെങ്കിൽ പോലും ഇതിൽ ഏതെങ്കിലും ഒരു നിയമം വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ഫണ്ട് സ്വരൂപിക്കുന്നത്, പ്രവർത്തനം നടത്തുന്നത് എങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുവാനുള്ള അധികാരവും നിയമവും നിലവിലുണ്ട്.
യെസ്, ദേവരാജൻ, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു നിലവിൽ സംവിധാനങ്ങളുണ്ട്, ആദായ നികുതി വകുപ്പിന് നൽകുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്നുണ്ട്, തെരഞ്ഞെടുപ്പിന് ശേഷവും അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്ഥാനാർത്ഥികളടക്കം ഇത് സംബന്ധിച്ച കണക്കുകൾ നൽകുന്നുണ്ട്.
BJPക്ക് ഉൾപ്പെടെ.
പക്ഷേ വീണ്ടും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച മാർഗരേഖ, പണത്തിന്റെ സ്രോതസ് പൂർണ്ണമായും വ്യക്തമാക്കണം എന്ന മാർഗരേഖ പുറത്തു കൊണ്ടുവന്നത്. ഇത് മാത്രമല്ല, മറ്റ് 9 കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ അതിനൊന്നും ഇടത് പാർട്ടികളടക്കം അതിനൊന്നും സ്വാഗതം ചെയ്തില്ല. CPI മാത്രമാണ് ഫണ്ടിന്റെ കാര്യത്തിൽ ഒരു സ്വാഗതാത്മകമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്.
അതിനകത്ത് ഈ ഫണ്ടിന്റെ കാര്യം മാത്രമല്ല, ഈ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനമായി പിന്നീട് ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയം. അത് ഒരു പരിധിവരെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനമെടുക്കുന്ന രീതി, അത് ജനാധിപത്യ കേന്ദ്രീകരണം, കേന്ദ്രീകൃത ജനാധിപത്യം തുടങ്ങിയ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനെ ആരൊക്കെയാണ് അനുകൂലിച്ചത്, ആരൊക്കെയാണ് എതിർത്തത്, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പൊതുവെ പറയാൻ കഴിയുമെന്ന് വരില്ല. അതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളാണ്. അതൊഴിവാക്കിയാൽ ഈ പറഞ്ഞ ഫണ്ടുകളെ സംബന്ധിച്ച്, വരുമാനത്തെ സംബന്ധിച്ചൊക്കെ തന്നെ നിലവിൽ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനുള്ള സംവിധാനങ്ങൾ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും കണക്ക്.
യെസ് ലിജു, ആം ആദ്മി പാർട്ടിക്കെതിരെ വിദേശ ഫണ്ടുകൾ സമാഹരിക്കുന്നു എന്നൊരു ആരോപണം ഉയരുന്നു. പരാതി വന്ന സാഹചര്യത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നാണ് സുശീൽ കുമാർ ഷിൻഡെ ഇന്ന് വ്യക്തമാക്കിയത്. പക്ഷേ ഈ ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാൾ അടക്കമുള്ള ആളുകൾ 2000 കോടി രൂപ തെരഞ്ഞെടുപ്പിനോടടുത്ത് കോൺഗ്രസ് സമാഹരിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾ വെബ്സൈറ്റിലടക്കം വെളിപ്പെടുത്തിയിട്ടില്ല. ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. അതിനൊരു മാതൃക ആയി ഭരണ പക്ഷത്തു നിന്നുള്ള ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടി എന്ന നിലയ്ക്ക് അത്തരത്തിലൊരു വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ കൂടിയുള്ള ഒരു നേതൃത്വപരമായ പങ്ക് കോൺഗ്രസിനും സ്വീകരിച്ചുകൂടെ?
ഞാൻ പറയട്ടെ പ്രകാശ്, അതായത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടാണ് പലപ്പോഴും ഇത്തരം പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്. 1951 ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ആർട്ടിക്കിൾ 29C പ്രകാരം ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആനുവൽ റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. കോൺഗ്രസ് പാർട്ടി 20,000-ന് മുകളിൽ സംഭാവന നൽകുന്ന മുഴുവൻ വ്യക്തികളായിക്കൊള്ളട്ടെ, സംഘടനകളായിക്കൊള്ളട്ടെ, കമ്പനികളായിക്കൊള്ളട്ടെ, ഇവരെ സംബന്ധിക്കുന്ന പരിപൂർണമായ വിവരം എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്തുകൊണ്ട് 20,000-ൽ താഴെ എന്ന് പറഞ്ഞാൽ 1961 ഇന്ത്യൻ ഇൻകം ടാക്സ് ആക്ടിന്റെ സെക്ഷൻ 13A പ്രകാരം 20,000-ൽ താഴെയുള്ള വരുമാനം പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യം ഇന്ത്യയിലില്ല. അതുമാത്രമല്ല, വലിയ പാർട്ടികൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞു കോൺഗ്രസ്, CPM, BJP, ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഫണ്ട് കളക്ട് ചെയ്യുന്നതിന്റെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ബക്കറ്റ് കളക്ഷൻ പോലെയുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായും ഈ പണങ്ങളുടെ രസീത് എങ്ങനെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും? അതുകൊണ്ടാണ് പ്രായോഗികത മുൻനിർത്തി എല്ലാ വർഷവും 20,000-ന് മുകളിലുള്ള മുഴുവൻ ഡൊണേഷൻസിന്റെയും കൃത്യമായ റിപ്പോർട്ട് പാർട്ടികൾ പ്രസിദ്ധീകരിക്കുന്നത്. അത് ഇപ്പോഴും പ്രസിദ്ധീകരിക്കുന്നുണ്ട്, ഇനിയുള്ള വർഷങ്ങളിലും പ്രസിദ്ധീകരിക്കും.
യെസ്, ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധിയോടാണ് ചോദ്യം.
അതില്ല.
രതീഷ്, നിലവിൽ ഉള്ള സംവിധാനങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പിന് ശേഷവും സ്ഥാനാർത്ഥികളടക്കം കണക്ക് നൽകുന്നുണ്ട്. അത് യഥാർത്ഥ കണക്കുമായി പൊരുത്തപ്പെടുന്നുണ്ടോ? നമ്മുടെ കൊച്ചു കേരളത്തിൽ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലടക്കം നിരവധിയായ കള്ളപ്പണങ്ങൾ തെരഞ്ഞെടുപ്പിൽ എത്തിയിട്ടുണ്ട്. അത് കൈമാറ്റം ചെയ്യുന്നു അടക്കമുള്ള കാര്യങ്ങളിൽ തർക്കവും അത് കാണാതെ പോവുകയും അത്തരത്തിലുള്ള നിരവധിയായ രാഷ്ട്രീയ നാടകങ്ങൾ കണ്ടിട്ടുണ്ട്. പണവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണത്തിന്റെ ഒഴുക്ക് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അതെല്ലാം ഈ കണക്കിൽ വരുന്നുണ്ടോ യഥാർത്ഥത്തിൽ?
ഇവിടെ ഇന്നത്തെ ചർച്ചയിൽ ഇപ്പം നമ്മൾ പല സമയത്ത് ഈ ചർച്ചകൾ ഡീവിയേറ്റ് ചെയ്തു പോകുമെന്ന് തോന്നാം. ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മളെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല ഇന്ന് നാട്ടിൽ നടക്കുന്നത്. അഴിമതി സർവേ വ്യാപകമായ ഒരു സമയത്താണ് ആം ആദ്മി പാർട്ടി ഉണ്ടായത് തന്നെ. അപ്പം അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ വെബ്സൈറ്റിൽ ഈ ഫണ്ട് കൊടുക്കുന്നതൊക്കെ. ഇവിടെ വീണ്ടും അവർ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ആദായ നികുതി വകുപ്പിൽ കൊടുക്കുന്നുണ്ട് 20,000-ൻ്റെ മുകളിൽ. ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അറിയാം, നമുക്കിപ്പോൾ ഒരു 40,000 അല്ല 50,000-ൻ്റെ മുകളിലാണ് ഒരു ട്രാൻസാക്ഷന് പാൻ കാർഡ് കൊടുക്കേണ്ടതെങ്കിൽ 39,000 വരെ ചെയ്യാം. ഇത് 20,000 ഒരു ലിമിറ്റുള്ളത് കൊണ്ട് 19,090 ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കണക്ക് കാണിക്കണ്ട. അപ്പോൾ 19,000 രൂപ വരെയുള്ള കണക്ക് കാണിക്കുന്നുണ്ടോ? നമ്മുടെ ചോദ്യം വളരെ ക്ലിയറാണ്. ഒരു സാധാരണ ഇന്ത്യക്കാരൻ്റെ അടുക്കൽ നിന്ന് പിരിക്കുന്ന പൈസ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ ഇല്ലയോ? ഇതാണ് നമ്മുടെ ചോദ്യം. അല്ല, പിന്നെ 15 ലക്ഷം രൂപയാണ് ഒരു തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട് ഇലക്ഷൻ്റെ ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ചെലവഴിക്കാൻ പറ്റിയൊരു തുക. അപ്പോൾ 15 ലക്ഷം രൂപയാണോ ഇലക്ഷൻ ഒരു സ്ഥാനാർത്ഥി ആയതിനു ശേഷം ഒരു മണ്ഡലത്തിൽ ചെലവാക്കുന്നതെന്ന് കേരളത്തിലെ ഏത് സാധാരണക്കാരനോട് ചോദിച്ചാലും അറിയാം. എന്തുകൊണ്ട് ഇന്നത്തെ യുവാക്കൾ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ തന്നെ അവരെ ഒരു ദേഷ്യത്തോടെ നോക്കുന്നു? മിക്കവാറും ആളുകൾ അതൊരു തെറ്റായ എന്തോ ഒരു ചിന്ത എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ യുവാക്കളുടെ ഇടയിൽ വരുന്നത്. അത് ഒരുപക്ഷെ ഇതേപോലുള്ള അഴിമതികളാണ്. അത് മാറ്റാൻ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ തന്നെ മാറ്റണം നിർബന്ധമില്ല. ഇപ്പൊ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ചെയ്യുന്നത് കണ്ടിട്ട് BJP അവിടെ സ്ഥാനാർത്ഥികൾക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്ന് പറഞ്ഞു. കോൺഗ്രസ് രാജസ്ഥാനിൽ മാനിഫെസ്റ്റോ ഉണ്ടാക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി. ഇതൊക്കെ ആം ആദ്മി പാർട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് വിവരാവകാശ നിയമ പരിധിയിൽ വരാനും രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്ന ഫണ്ടുകൾ വെളിപ്പെടുത്തുക വേണ്ട, ടെക്നിക്കലായിട്ട് ഞങ്ങൾ ആദായ ഇൻകം ടാക്സിന് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയല്ലേ. ഇന്നും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും. എല്ലാം വെല്ലുവിളിയല്ല, നിങ്ങൾ അപേക്ഷയായിട്ട് വേണമെങ്കിൽ അപേക്ഷയായിട്ട് എടുക്കൂ. നമ്മുടെ ജനങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തകർ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, രാജ്യത്തിന് വേണ്ടിയുള്ളതാണ് തോന്നണമെങ്കിൽ ഇതുപോലെ നമ്മൾ വാങ്ങുന്ന ഓരോ രൂപക്കും കണക്കുണ്ടാകണം. ഇനി ബക്കറ്റ് വാങ്ങുന്നു, അതൊരു ടെക്നിക്കാലിറ്റിയാണ്. ബക്കറ്റ് നമ്മളും ബക്കറ്റ് പിരിവ് കണക്കെടുക്കുന്നുണ്ട്.
യെസ് ലിജു, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾ അത് യഥാർത്ഥ ഫണ്ടാണ്, അത് സുതാര്യമാക്കുന്നതിൽ എന്തിനാണ് ഭയക്കുന്നത്? മറ്റ് സാങ്കേതികപരമായ കാര്യങ്ങൾ, ആദായ നികുതി വകുപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നെല്ലാം പറഞ്ഞ് എന്തിനാണ് അതിനെ ഭയക്കുന്നത്?
ഹലോ,
ലിജു.
എന്നോടാണോ?
അതെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ചില പ്രായോഗിക പ്രശ്നങ്ങൾ മാത്രമാണ്. കോൺഗ്രസ് പാർട്ടി എല്ലാ വർഷവും കൃത്യമായി വിവരങ്ങൾ, കോൺഗ്രസ് പാർട്ടിക്ക് സംഭാവന നൽകുന്ന വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പൊ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ ഇത് സംബന്ധിച്ച് വരുത്തേണ്ട മാറ്റങ്ങൾ, അതായത് ഇൻഫർമേഷൻ കമ്മീഷൻ ഈ വിഭാഗത്തിൽ കൊടുത്ത നിർദ്ദേശങ്ങളെക്കുറിച്ച് ഇപ്പൊ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്യുകയാണ്. കാരണം കോൺഗ്രസ് പോലെ ഒരു വലിയ പാർട്ടിയുമായി, ഒരു ദേശീയ പാർട്ടിയുമായി നമുക്കൊരിക്കലും ആം ആദ്മി പാർട്ടിയെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ സംഭാവനകൾ പറയുന്നത് പോലെ രാജ്യവ്യാപകമായി ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ബക്കറ്റ് അല്ലെങ്കിൽ അല്ലാതെ ലഭിക്കുന്ന ചെറിയ കളക്ഷൻസ് പോലും രേഖപ്പെടുത്തുന്നതിന്റെ പ്രായോഗിക പ്രശ്നം കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ റിട്ടേൺസ് കൊടുത്തില്ല എന്ന് വല്ല അർത്ഥമില്ല. എല്ലാ വർഷവും കൃത്യമായി സംഭാവനകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അത് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്.
യെസ്, ശ്രീ ദേവരാജൻ, വലിയ പാർട്ടികളായതുകൊണ്ട് വലിയ തോതിൽ സംഭാവന സ്വീകരിക്കേണ്ടി വരുന്നു, അതല്ലെങ്കിൽ സ്വമേധയാ ആളുകൾ സംഭാവന നൽകുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ കണക്കുകൾ വെളിപ്പെടുത്തുക സാങ്കേതികപരമായി തടസ്സങ്ങളുണ്ട് എന്ന വാദം എത്രത്തോളം യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതാണ്?
അല്ല, അതിനകത്തൊരു ധാരണാ പിശകുണ്ട്. ആ പിശകെന്ന് പറയുന്നത് ഈ 20,000 രൂപ മാത്രമല്ല, 5 രൂപ സംഭാവന തരുന്നത് പോലും കണക്കിൽ വരാറുണ്ട്. ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടി ഫണ്ട് പിരിക്കുന്നു. ആ ഫണ്ട് പിരിക്കുന്നത് 20,000 രൂപ തരുന്നവരെ മാത്രമല്ലല്ലോ. ആ പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങൾ, ആ പാർട്ടിയുടെ മണ്ഡലം ഘടകങ്ങൾ, അതിന്റെ ലോക്കൽ കമ്മിറ്റികൾ, ബ്രാഞ്ച് കമ്മിറ്റികൾ സമാഹരിക്കുന്ന തുക ഉപരിഘടകങ്ങൾക്ക് നൽകുകയും ആ ഉപരിഘടകമാണ് അതിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകുകയും ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വിവിധ ജില്ലകളിൽ നിന്ന് സമാഹരിച്ച തുക എന്ന അർത്ഥത്തിൽ കണക്കുകൾ കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ 5 രൂപയും 2 രൂപയും സംഭാവനകൾ പോലും കണക്കിൽ വരാറുണ്ട്. ഇവിടെ ലിജു ചൂണ്ടിക്കാണിച്ച 20,000 രൂപ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു സംഘടനയോ കമ്പനിയോ ഈ പറഞ്ഞ പ്രകാരം 20,000 രൂപയോ അതിൽ കൂടുതലോ സംഭാവനയായി നൽകുകയാണെങ്കിൽ അങ്ങനെ ചെയ്തവരുടെ സോഴ്സുകൾ കൂടി കണക്കിൽ വെളിപ്പെടുത്തണം. ഇതാണ് നിയമം.